ദൈവത്തിന്റെ മഹത്വം മുളന്തുരുത്തി ദേശത്തിനോട് സ്വർഗത്തിലെ ദൈവത്തിന് അറിയിക്കുവാനുള്ള ഒരു സന്ദേശവുമായി ബന്ധപ്പെട്ടാണ് ഈ ടീം അംഗങ്ങൾ ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. വിശുദ്ധ ബൈബിളിൽ മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിനാലാം അധ്യായം പതിനാലാമത്തെ വചനം ഇങ്ങനെ വിളിച്ചു പറയുന്നു: രാജ്യത്വത്തിന്റെ ഈ സുവിശേഷം സകല രാഷ്ട്രങ്ങൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും. പ്രിയ സ്നേഹിതരെ, ഈ യുഗം ഷിഫ്റ്റ് ചെയ്യാൻ പോകുകയാണ്. ഇത് മരണമുള്ള മനുഷ്യപുത്രന്മാരുടെ ലോകമാണ്. മറിച്ച് ദാ സ്വർഗത്തിലെ ദൈവം മനുഷ്യരുമായി ഒരു കുടുംബമായി ഈ ഭൂമിയെ ഭരിക്കുവാൻ വരുന്നു. ദൈവത്തിന്റെ കുടുംബവുമായി ഒരുമിച്ച്, ദൈവപുത്രന്മാരുമായി ഒരുമിച്ച് ഈ ഭൂമിയെ ഭരിക്കുന്ന ഒരു യുഗമാണ് നമ്മുടെ മുമ്പിൽ വരുവാൻ പോകുന്നത് എന്നുള്ള സന്ദേശം ഞങ്ങൾ നിങ്ങളെ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പതിനഞ്ച് ഇരുപത് മിനിറ്റ് സമയം ദാ ഞങ്ങൾ ചോദിച്ചു കൊള്ളുന്നു, ശ്രദ്ധയോടെ കേൾക്കുക. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ദൈവത്തിന് നമ്മോട് അറിയിക്കുവാനുള്ള വിശേഷപ്പെട്ട സന്ദേശമാണ്. ഒരു പാട്ടുപാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവിൻ നാമമല്ലാതെ ഭൂവിൽ നല്ലൊരു നാമമുണ്ടോ? യേശുവിൻ നാമമല്ലാതെ ഭൂവിൽ നല്ലൊരു നാമമുണ്ടോ? രക്ഷയേകും ശക്തിയാകുന്ന സത്യമായൊരു നാമം, നാമം, നാമം. യേശുവിൻ നാമമല്ലാതെ ഭൂമിയിൽ നല്ലൊരു നാമമുണ്ടോ? സൃഷ്ടികളുമാർത്തു പാടുന്ന നാമം, സർവശക്തനാമേശുനാഥന്റെ നാമം, സർവസൃഷ്ടികളുമാർത്തു പാടുന്ന നാമം, സർവശക്തനാമേശുനാഥന്റെ നാമം, സർവപാപവും പോക്കിടുന്നൊരു രക്ഷിതാവിന്റെ നാമം, സർവവും നമ്മിലേകിടുന്നൊരു സ്വർഗദാതൻ തന്നാമം. ഗരിസ രിസനി ഗരിസ രിസനി സരി പ സരി പ ഗരി സരി ഗരി ഗ പ ഗ പ സരി സരി ഗ പ ഗരി സരി പ രി സ. യേശുവിൻ നാമമല്ലാതെ ഭൂമിയിൽ നല്ലൊരു നാമമുണ്ടോ? യേശുവിൻ നാമമല്ലാതെ ഭൂമിയിൽ നല്ലൊരു നാമമുണ്ടോ? നിത്യമാം ജീവനേകിടും പുണ്യനാമം, സത്യമാം വചനമായിടും ഏകനാമം. നിത്യമാം ജീവനേകിടും പുണ്യനാമം, സത്യമാം വചനമായിടും ഏകനാമം. നിത്യകാലവും ഭക്തരിൽ ദിവ്യശക്തിയേകുന്ന നാമം, നിത്യതേ തന്റെ മക്കളെ ചേർത്തിടുന്ന ഒരു നാമം. ഗരിസ രിസനി ഗരിസ രിസനി സരി പ സരി പ ഗരി സരി ഗരി ഗ പ ഗ പ സരി സരി ഗ പ ഗരി സരി പ രി സ. യേശുവിൻ നാമമല്ലാതെ ഭൂമിയിൽ നല്ലൊരു നാമമുണ്ടോ?
യേശുവിൻ നാമമല്ലാതെ ഭൂമിയിൽ നല്ലൊരു നാമമുണ്ടോ? രക്ഷയേകുന്ന ശക്തിയാകുന്ന സത്യമായൊരു നാമം, നാമം, നാമം. യേശുവിൻ നാമമല്ലാതെ ഭൂമിയിൽ നല്ലൊരു നാമമുണ്ടോ?
ദൈവത്തിന്റെ വലിയ നാമം വാഴ്ത്തപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യട്ടെ. മഹാപ്രപഞ്ചത്തിന്റെ ഒരു ചെറു കണികയായി കൊച്ചു ഭൂമിയിലെ ഏഴ് ഭൂഖണ്ഡങ്ങളിലെ ഒരു ഭൂഖണ്ഡമായ ഏഷ്യ ഭൂഖണ്ഡത്തിലെ ഒരു രാജ്യമായ ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റായ കേരളത്തിലെ ഒരു ജില്ലയായ Ernakulam ജില്ലയിലെ ഒരു ചെറിയ ഭാഗമായ മുളന്തുരുത്തി എന്നറിയപ്പെടുന്ന ഈ സ്ഥലത്ത് സൃഷ്ടാവായ ദൈവത്തിന്റെ ചിന്തകളുമായി കടന്നു പോകുന്ന ഒരു ടീമാണ് ടീമിനെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എന്തിനാണ് ഈ നട്ടുച്ച വെയിലത്ത് എല്ലാവരും അകത്ത് ഒരു ഷെയ്ഡിന്റെ താഴെ കയറുമ്പോൾ ഇവർ ഈ വെയിൽ കൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നത്? എന്താണ് ചെയ്യുന്നത്? പ്രിയ സഹോദരങ്ങളെ, സൃഷ്ടാവായ ദൈവത്തിന് മാനവകുലത്തോട് ഒരു അനൗൺസ്മെന്റ് അറിയിക്കാനുണ്ട്. ആ അനൗൺസ്മെന്റ് നിങ്ങളെ അറിയിച്ചുകൊണ്ട് കടന്നു പോവുകയാണ് ഇവിടെ ചെയ്യുന്നത്. നിങ്ങൾ ചോദിക്കും, ഏത് സൃഷ്ടാവായ ദൈവം? ആകാശത്തെയും ഭൂമിയെയും സർവചരാചരങ്ങളെയും സൃഷ്ടിച്ച ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത സൃഷ്ടാവായ ദൈവം ജാതിയിലും മതത്തിലും സംഘടനകളിലും പ്രത്യേകിച്ച് മരണത്തിലും കുടുങ്ങിപ്പോയ നമുക്ക് മാനവരാശിയോട് അറിയിക്കുന്ന തന്റെ സ്നേഹ സന്ദേശം ഒരു അനൗൺസ്മെന്റായി അറിയിച്ച് കടന്നു പോവുകയാണ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മനുഷ്യർ മനുഷ്യർക്ക് വേണ്ടി ഒരുക്കുന്ന ഭാവിയിൽ അധ്വാനിച്ച് പണിയെടുത്ത് കഴിച്ച് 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 തളർന്ന് നിസ്സഹായനായി രോഗങ്ങളാൽ പിടിക്കപ്പെട്ട് മരണശയ്യയിൽ ആർക്കും സഹായിക്കാൻ കഴിയാതെ അവസാനിച്ചു പോകുന്ന മനുഷ്യനോട് പറയുകയാണ്, മനുഷ്യ, നീ നിനക്ക് വേണ്ടി ഒരുക്കുന്ന ഭാവി നിനക്ക് നിലനിൽക്കത്തില്ല. എന്നാൽ നിന്റെ സൃഷ്ടാവ് നിനക്ക് വേണ്ടി ഒരുക്കുന്ന ഒരു ഭാവിയുണ്ട്. ആ ഭാവിയുടെ പേരാണ് രാജത്വത്തിന്റെ സുവിശേഷം, നല്ല വാർത്ത. ആ വാർത്ത നിങ്ങളെ അറിയിച്ച് കടന്നു പോവുകയാണ് ഇവിടെ ഞങ്ങൾ ചെയ്യുന്നത്. അത് ദൈവം ഞങ്ങൾ മുഖാന്തരം സംസാരിക്കുന്നത് പോലെയാണ്. പ്രിയ സഹോദരങ്ങളെ, എന്താണ് രാജ്യത്തെ സുവിശേഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മനുഷ്യരോടുകൂടെ ജീവിച്ച് മരിച്ച് മണ്ണടിയുന്ന നിസ്സഹായരായ മനുഷ്യർക്ക് ദൈവത്തോടുകൂടെ ജീവിപ്പാനുള്ള ഒരവസരമാണ് രാജ്യത്തെ സുവിശേഷം. അതിലേക്കുള്ള ഇൻവിറ്റേഷനാണ് ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നത്. വിശുദ്ധ ബൈബിൾ ഇങ്ങനെയാണ് അവസാനിക്കുന്നത്: ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോടുകൂടെ, ദൈവം മനുഷ്യരോടുകൂടെ പാർക്കും. ദൈവവും മനുഷ്യരും ഒരുമിച്ച് പാർക്കുന്ന ഒരു കുടുംബ ജീവിതമാണ് സുവിശേഷം. അതാണ് നിങ്ങളെ അറിയിക്കുന്നത്. അപ്പൊ മനുഷ്യരോടുകൂടെ മാത്രം ജീവിച്ച് മരണമുള്ള ഭാവി ഒരുക്കി ഒരുക്കി അവസാനം നിസ്സഹായരായി നമ്മൾ അവസാനിക്കുന്നു. നമ്മൾ ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ അപ്പൂപ്പന്മാരൊക്കെ എന്ത് ചെയ്യും? എല്ലാവരെയും മരണം കൊണ്ടുപോയില്ലേ? ഈ ലോകത്ത് ആർക്കെങ്കിലും സ്ഥിരമായി നിൽക്കാൻ പറ്റുന്നുണ്ടോ? എല്ലാവരെയും മരണം കൊണ്ടുപോവുക അല്ലെ? ഈ ലോകത്ത് നമ്മുടെ ജീവിതം ഇതാ നേരത്തെ ആശാൻ പള്ളിക്കൂടത്തിൽ പോയി നിലത്തിരുന്ന് മണ്ണിട്ട് തറയിൽ എഴുതി നമ്മള് അക്ഷരം പഠിക്കാൻ തുടങ്ങും. എന്നാൽ ഇതിപ്പോ അതൊക്കെ വ്യത്യസ്തമായി L K G U K ജിയിലെല്ലാം പോയി ഇതാ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയൊക്കെ പഠിച്ചു, പല ലാംഗ്വേജും പഠിച്ചു, കണക്കും സയൻസും ഒക്കെ പഠിച്ചു. വീണ്ടും അവിടെ നിന്നെല്ലാം കയറി ഏതെങ്കിലും എഞ്ചിനീയറിംഗ് സ്ഥാപനത്തിലോ അവിടെയെല്ലാം കയറി പലതും പഠിച്ചു. ഇതാ I T പഠിച്ചു, സിയും സി പ്ലസും കോബാളും പൈത്തണും ജാവയും ഒക്കെ പഠിച്ച് അവിടെ നിന്നെല്ലാം പുറത്തിറങ്ങി വലിയ ജോലിയൊക്കെ കിട്ടി. ആ ജോലിയെല്ലാം സമ്പാദിച്ചു, അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങി, ഒരു കട തുടങ്ങി, അതിൽ രാപകൽ അധ്വാനിച്ച് കുറെ പണമൊക്കെ ഉണ്ടാക്കി കുറെ നഷ്ടവും വരുത്തി, അവസാനം അതുകൊണ്ട് പല ഭാവിയും കെട്ടിപ്പടുത്തി. പക്ഷെ അധികം താമസിയാതെ തന്നെ ശരീര രോഗത്താൽ പിടിക്കപ്പെട്ട മരണം നമ്മളെ മാടി വിളിക്കും. കുറച്ചുനാൾ മനുഷ്യന്റെ വർക്ക്ഷോപ്പായ ആശുപത്രിയിൽ കിടന്ന് ഒരു പക്ഷെ അതിനിടയിൽ ആശുപത്രിയിലെ ചികിത്സിക്കുന്ന ആ ടെക്നീഷ്യൻ, പുള്ളിയുടെ പേരാണ് ഡോക്ടർ, അദ്ദേഹം പറയും എനിക്ക് പറ്റത്തില്ല, ദൈവത്തോട് തന്നെ പറ. അവസാനം ഒരു കാര്യമില്ലാതെ മരിച്ചു മാറ്റപ്പെട്ട് ഹീറോ ആകാൻ നോക്കി അവസാനം സീറോ ആയി തീരുന്ന മനുഷ്യർ ഒരുക്കുന്ന ആ ഭാവി. എന്റെ മോനെ മോളെ, ഇതൊരു പരാജയമാണെന്ന് നിനക്ക് അറിഞ്ഞുകൂടെ? ഇതാ ഞാൻ നോക്കുമ്പോ ഇത് പലരും പല പണികളും ചെയ്യുന്നു, നീ സ്കൂട്ടർ ഓടിക്കുന്നു, ഇതാ കട നടത്തുന്നു, ഒക്കെ നല്ല കാര്യമാണ്, ജോലി ചെയ്യേ. പക്ഷെ ഇതൊരു പരാജയമാണെന്ന് മോനെ നിനക്ക് അറിഞ്ഞൂടെ? നീ പണിത് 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 അവസാനം നീ താഴെ വീണ് മരിച്ചു പോകും.
ഇതല്ലേ നീ ഒരുക്കുന്ന ഭാവി? എന്നാൽ ഇതിന്റെ നടുവിൽ നിനക്കൊരു ഉടമസ്ഥനുണ്ട്, നിന്റെ സൃഷ്ടാവായ ദൈവം. ആ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കുന്ന ഭാവിയിൽ നീ പണിത് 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 നിസ്സഹായനായി മരിച്ചു താഴെ പോകത്തില്ല. നീ നിത്യം ദൈവത്തോട് കൂടെ ദൈവത്തിന്റെ മകനായി ദൈവത്തിന്റെ ഭവനത്തിൽ ജീവിക്കുക. ഈ ഭൂമിയുടെ നിത്യ രാജാവായി ദൈവത്തിനായ ക്രിസ്തുവോട് കൂടെ നിത്യം ഈ ഭൂമിയെ വാഴുന്ന രാജാവായി നീ മാറും. അങ്ങനെ ഈ ലോകത്ത് ഹീറോ ആകാൻ നോക്കി സീറോ ആയി തീർന്ന നിന്റെ ഭാവിയല്ല, പകരം യഥാർത്ഥത്തിൽ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഭാവിയിൽ നീ യഥാർത്ഥത്തിൽ ഹീറോ ആയി തീരും. ആ ഭാവിയെ കുറിച്ച് നിങ്ങളോട് പറയാനാണ് ഈ ടീം ഇതിലൂടെ കടന്നു പോകുന്നത്. ദൈവത്തിന്റെ മകനായി മരണമില്ലാത്തവനായി ദൈവം നിന്നെ ഇൻവൈറ്റ് ചെയ്യുക. ഏത് ദൈവം? സൃഷ്ടാവായ സൂര്യനെയും ചന്ദ്രനെയും താരഗണങ്ങളെയും ഭൂമിയെയും സകല മാനവരാശിയെ ഒക്കെ സൃഷ്ടിച്ച ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത, നമ്മളെപ്പോലെ മരണമില്ലാത്ത ദൈവം ജാതിയിലും മതത്തിലും സംഘടനയിലും ഗ്രൂപ്പിലും മരണത്തിലും എല്ലാം പെട്ടുപോയ, കുടുങ്ങിപ്പോയ നമ്മളെ ഇതാ തന്റെ കുടുംബത്തിലേക്ക് ഇൻവിറ്റേഷൻ ക്ഷണിക്കുകയാണ്. ആ ഞങ്ങൾ മുഖാന്തരം നിങ്ങളെ ആ സന്ദേശം അറിയിക്കുകയാണ്. അതുകൊണ്ട് പ്രിയ മകനെ, പ്രിയ മകളെ, എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇതാ ദൈവ കുടുംബത്തിലെ ദൈവത്തിന്റെ മകനായി ഒരു പൗരത്വം നിനക്ക് നൽകിക്കൊണ്ട് ആ കുടുംബത്തിലേക്ക് നിന്നെ ക്ഷണിക്കുന്ന സന്ദേശമാണ് ദൈവരാജ്യ സുവിശേഷ സന്ദേശം. വിശുദ്ധ ബൈബിൾ അത്ര ജാതിയുടെ മതത്തിന്റെ സംഘടനയുടെ പുസ്തകമല്ല. അത് ദൈവം മാനവരാശിക്ക് പറയുന്ന തന്നിരിക്കുന്ന സ്നേഹ സന്ദേശമാണ്. ആ സ്നേഹ സന്ദേശം ഇതാ ഞങ്ങൾ നിങ്ങളെ അറിയിച്ചിരിക്കുകയാണ്. ദൈവ കുടുംബത്തിലേക്കുള്ള ഇൻവിറ്റേഷൻ നിങ്ങളെ അറിയിച്ചിരിക്കുകയാണ്. നിങ്ങളെ ഏവരെയും ദൈവം ഹൃദയപൂർവ്വം തന്റെ കുടുംബത്തിലേക്ക് തന്റെ മക്കളായി ഈ ഭൂമിയുടെ രാജാക്കന്മാരായി ക്ഷണിക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് കടന്നു വരാം എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോ ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യം, ഞങ്ങൾക്ക് താല്പര്യമുണ്ട് ദൈവ കുടുംബത്തിലേക്ക് ദൈവത്തിന്റെ മകനായി കടന്നു വരുവാൻ താല്പര്യമുണ്ട്. സാധാരണ ഇവിടെ ഞങ്ങൾ കേൾക്കുന്ന പ്രസംഗം ജാതിയുടെയും മതത്തിന്റെയും സംഘടനയുടെയും പ്രസംഗമാണ്. പക്ഷേ നിങ്ങൾ ഞങ്ങൾ അങ്ങനെ ഒരു പ്രസംഗം കേൾക്കുന്നില്ല. പകരം ദൈവ കുടുംബത്തിലേക്ക് സൃഷ്ടാവായ ദൈവം മരണമുള്ള മനുഷ്യരെ ക്ഷണിക്കുന്ന ഒരവസ്ഥയെക്കുറിച്ച് ഇതാ ഞങ്ങൾ കേൾക്കുക. ഞങ്ങൾക്ക് താല്പര്യമുണ്ട് ആ കുടുംബത്തിലേക്ക് കടന്നു വരാൻ. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെടുത്ത ആ താല്പര്യം വളരെ നല്ലതാണ്. ആ താല്പര്യം കൊണ്ട് മാത്രം അവിടെ കടന്നു വരാൻ കഴിയുകയില്ല. കാരണം മാനവകുലം മുഴുവൻ ഇന്ന് കുടുക്കിലാണ്, തടവിലാണ്. എന്തിന്റെ തടവിൽ? മരണത്തിന്റെ തടവിൽ. ലോകത്തിൽ പിശാച് എന്ന ജയിലറുടെ കീഴിൽ മരണത്തിനായി പിടിച്ചിട്ടിരിക്കുന്ന ജയിൽ പുള്ളികളാണ് നമ്മൾ. അപ്പോൾ ഇവിടെ ഒരു രക്ഷ, ഇവിടെ നിന്ന് രക്ഷ പ്രാപിച്ചെങ്കിൽ മാത്രമേ ഈ ഓഫർ നമുക്ക്, ഈ സുവിശേഷത്തിന്റെ ഓഫർ, ദൈവ കുടുംബത്തിൽ അംഗങ്ങളായി തരുവാനുള്ള ഓഫർ നമുക്ക് കരസ്ഥമാക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പോ അതിനെന്ത് ചെയ്യണം? ഏത് മാവേലി സ്റ്റോറിൽ ക്യൂ നിൽക്കണം? ഏത് റേഷൻ കടയിൽ പോയാൽ അതിന്റെ കാര്യം നടക്കും? എവിടെയാണ് അതിന്റെ ടിക്കറ്റ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തൊന്നും അതിന് ടിക്കറ്റില്ല, അതിനുള്ള വഴിയില്ല, മാർഗവുമില്ല. അതുകൊണ്ട് സൃഷ്ടാവായ ദൈവം തന്നെ ഒരു മാർഗമൊരുക്കി മനുഷ്യരെ ഈ പാപത്തിൽ നിന്ന് മരണത്തിൽ നിന്ന് രക്ഷിപ്പാൻ ഒരു മാർഗമൊരുക്കി. അത് തന്റെ പുത്രനായ ക്രിസ്തുവിലൂടെയാണ്. ആ ക്രിസ്തു സർവപ്രപഞ്ചത്തിന്റെയും സൃഷ്ടിപ്പിന്റെ മുഖാന്തരമായി തീർന്ന ആ ക്രിസ്തു ഇതാ ഈ ഭൂമിയിലേക്ക് മനുഷ്യനായി മരണമുള്ളവനായി കടന്നു വരികയും മാനവകുലത്തിന്റെ പാപത്തിന് പകരം മാനവകുലം മരിക്കുന്നതിന് പകരം ദൈവപുത്രനായ ക്രിസ്തു കാൽവറി ക്രൂശിൽ യാഗമായി മാനവകുലത്തിന് ഒരു പരിഹാ പാപത്തിന്റെ പരിഹാരമായി തീർന്നു. ആ യേശു ക്രിസ്തു ഭൂമിയിൽ വന്ന് മരിച്ചത് എന്റെ പാപത്തിന് വേണ്ടിയാണെന്ന് പ്രിയമകനെ പ്രിയമകളെ നീ വിശ്വസിച്ചുകൊണ്ട് ആ യേശുവിനെ അനുസരിച്ച് അനുഗമിപ്പാൻ തുടർന്നുള്ള കാര്യങ്ങൾ കാലങ്ങളിൽ നീ തീരുമാനമെടുത്ത് അത് ചെയ്യുന്നുവെങ്കിൽ പ്രിയമകനെ പ്രിയമകളെ, നീ ഇതാ ആ ടിക്കറ്റ് എടുത്തു. ദൈവ കുടുംബത്തിലെ ദൈവത്തിന്റെ മകനായി നിത്യമായി ക്രിസ്തുവിന്റെ സഹോദരനായി കൂട്ടവകാശിയായി ക്രിസ്തുവോടൊപ്പം ഇതാ ഈ ഭൂമിയുടെ ഭരണം പങ്കിടുവാനുള്ള ആ ഒരു ഇൻവിറ്റേഷനിലേക്ക് നീ ഇതാ കടന്നു വന്നിരിക്കുകയാണ്. ഇത് വ്യക്തതയോടെ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രിയ മകനെ പ്രിയ മകളെ, ജാതിയില്ലാത്ത സംഘടനയില്ലാത്ത ഗ്രൂപ്പില്ലാത്ത സൃഷ്ടാവായി ദൈവം ജാതിയിലും മതത്തിലും സംഘടനയിലും ഗ്രൂപ്പിലും പ്രത്യേകിച്ചും മരണത്തിലും കുടുങ്ങിപ്പോയ എന്നെയും നിങ്ങളെയും തന്റെ കുടുംബത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പൊ അതിനുള്ള ഏക മാർഗം ഈ ഭൂമിയിൽ ഒരു മെഡിക്കൽ ഷോപ്പിലോ ഒരു റേഷൻ കടയിലോ ഒരു യൂണിവേഴ്സിറ്റിയിലോ ഒരു രാഷ്ട്രീയ സംഘടനയിലോ ഒരു ആശുപത്രിയിലോ ഇല്ലാതിരിക്കുമ്പോൾ, മരണം മാറ്റുന്ന ഒരു മരുന്നും ഇല്ലാതിരിക്കുമ്പോൾ മനുഷ്യരെ മരണത്തിൽ നിന്ന് പാപത്തിൽ രക്ഷിച്ചു രക്ഷിച്ച് സ്വർഗീയ പിതാവിന്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോകുവാൻ സ്വർഗീയ പിതാവ് ഒരുക്കിയ ഒരേ ഒരു നാമമാണ് തന്റെ പുത്രനായ ക്രിസ്തുവിന്റെ നാമം. ആകാശത്തിൻ മനുഷ്യരുടെ മനുഷ്യരക്ഷയ്ക്കായി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല, യേശു ക്രിസ്തു ഏക നാമമല്ലാതെ. ഇതാ മനുഷ്യ, നിന്റെ ജീവിതം നിസ്സഹായമായി മരണത്തിൽ കുടുങ്ങി ഇവിടെ അവസാനിക്കുന്നതിന് മുമ്പ് ദൈവമൊരുക്കിയ ഭാവിയിലേക്ക് കടന്നു വരുവാൻ പ്രിയമകനെ പ്രിയമകളെ നിന്നെ ക്ഷണിക്കുകയാണ്. ഇതാ അതിനുവേണ്ടി നീ ചെയ്യേണ്ടത് എന്താണെന്ന് കേട്ടല്ലോ. യേശു ക്രിസ്തു എന്ന ഏക നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് യേശു എന്റെ പാപത്തിനുവേണ്ടി മരിച്ചു എന്നും ഇതാ തുടർന്ന് യേശുവിനെ നിന്റെ ഹൃദയത്തിലേക്ക് നിന്റെ കർത്താവ് രക്ഷിതാവുമായി സ്വീകരിച്ചുകൊണ്ട് തുടർന്നുള്ള നാളുകളിൽ യേശുവെ അനുഗമിച്ച് അനുസരിപ്പാൻ പ്രിയ മകനെ പ്രിയ മകളെ നീ തീരുമാനമെടുക്കുന്നുവെങ്കിൽ ഇതാ ആ നിത്യ സൗഭാഗ്യത്തിലേക്ക് കടന്നു വരാമെന്ന് പ്രത്യേകിച്ച് ഓർപ്പിക്കുകയാണ്. ദൈവം നിങ്ങളെ ഏവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഇതാ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇതാ അടുത്ത ദേശത്തേക്ക് കടന്നു പോവുകയാണ്. അതിനു മുമ്പായി ഞങ്ങൾ ഓർപ്പിക്കട്ടെ, ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങൾ നിങ്ങളുടെ കയ്യിൽ രണ്ട് നോട്ടീസുകൾ കൊണ്ട് നൽകിയിട്ടുണ്ട്. അതിലൊന്നൊരു ട്രാക്റ്റാണ്.
കാരണം ഈ ഞങ്ങൾ ഈ പ്രസംഗിച്ച സന്ദേശം ഏതാനും നിമിഷങ്ങൾ കൊണ്ട് ഈ അന്തരീക്ഷം അലിഞ്ഞു മാറും. നിങ്ങളുടെ ആ മാനസിക തലത്തിൽ നിന്ന് നിങ്ങൾ മറന്നു പോകും. പക്ഷേ ട്രാക്ട് വളരെ സ്മാർട്ടാണ്. ആ ട്രാക്റ്റിൽ ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന പദ്ധതി രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങളിവിടുന്ന് പോയാൽ നിങ്ങൾക്കത് വായിച്ച് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ തന്നെ വേറെ നോട്ടീസും കൊടുത്തിട്ടുണ്ട്. ഇവിടെ Ernakulam ഡിസ്ട്രിക്റ്റിൽ ഇവിടെ അടുത്ത് പൂക്കാട്ടുപടി എന്ന് പറയുന്ന സ്ഥലത്ത്, പഞ്ചായത്ത് റോഡ് എന്ന് പറയുന്ന സ്ഥലത്ത്, ഇത് അവിടെ കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷത്തിലധികമായി ദൈവ സ്വർഗത്തിലെ ദൈവം ഞങ്ങളോട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ധ്യാന കേന്ദ്രമുണ്ട്. ആ ധ്യാന കേന്ദ്രത്തിൽ എല്ലാ മാസവും ആദ്യ തിങ്കളാഴ്ച ആരംഭിച്ച് ശനിയാഴ്ച അവസാനിക്കുന്ന ഒരു ദൈവവചന ധ്യാനമുണ്ട്. അതിലേക്ക് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുന്ന നോട്ടീസാണ് രണ്ടാമത്തേത്. ദൈവരായ സുവിശേഷത്തെ കുറിച്ച് കൂടുതൽ അറിയുവാനും ആ ധ്യാനത്തിൽ പങ്കെടുത്ത് ജീവിതത്തിൽ ഹൃദയത്തിൽ ആശ്വാസവും സന്തോഷവും നിത്യജീവനിലേക്കുള്ള പാത വളരെ സ്പഷ്ടമായിട്ട് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അവിടെ കടന്നു വരിക. ദൈവം നിങ്ങളെ ആ ഒരാഴ്ചയിൽ അമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിലെ പല വിഷയങ്ങളും മുകളിൽ നിന്ന് ആശ്വസിപ്പിച്ച് നിങ്ങളെ ഇതാ ആ നിത്യദേശത്തിന് ഓഹരിക്കാരാക്കുവാൻ സഹായിക്കുമെന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെ ഏവരെയും ഹൃദയപൂർവ്വം ഓൺലൈനിലൂടെ എന്നെ കാണുന്ന നിങ്ങളെ ഏവരെയും ഹൃദയപൂർവ്വം ഈ ദേശത്തുള്ള ഇതാ മുളന്തുരുത്തി എന്നറിയപ്പെടുന്ന ഈ ദേശത്തുള്ള നിങ്ങളെ ഏവരെയും ഇതാ ഹൃദയപൂർവ്വം ഇതാ ആ ധ്യാനകേന്ദ്രത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കൂടുതലായിട്ട് നിങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ച് ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് താഴെ ഞങ്ങളുടെ നമ്പർ, ടെലിഫോൺ നമ്പർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതിൽ ഞങ്ങളെ വിളിക്കുന്നെങ്കിൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്ന സഹായിക്കാം എന്ന് ഓർപ്പിക്കുകയാണ്. പ്രത്യേകം ഓർക്കുക, നിങ്ങളെ ഇതാ ഞങ്ങളുടെ ദൈവം വിളിക്കുന്നത് ഒരു മതത്തിലേക്കല്ല, സംഘടനയിലേക്കല്ല, ഗ്രൂപ്പിലേക്കല്ല. പകരം സൃഷ്ടാവായ ദൈവം ഞങ്ങളെ ഞങ്ങളിലൂടെ നിങ്ങളെ വിളിക്കുന്നത് തന്റെ കുടുംബത്തിലേക്കാണ്. ആരായിട്ടാണ്? തന്റെ മക്കളായിട്ടാണ്. നമ്മുടെ പ്രൊഫഷൻ എന്താണ്? ഈ ഭൂമിയുടെ രാജാക്കന്മാരായി നമ്മൾ ഭരിക്കുന്ന കുടുംബത്തിൽ നമ്മളായിത്തീരുകയാണ്. അതിനായി ദൈവം നിങ്ങളെ ഏവരെ സഹായിക്കട്ടെ. ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ കടന്നു പോവുകയാണ്. സ്വർഗീയ പിതാവേ, ഈ മുളന്തുരുത്തി ദേശത്തുള്ള എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. ഇവരെ മാത്രമല്ല, ഓൺലൈനിലൂടെ ഞങ്ങൾ ശ്രമിക്കുന്ന ഏവരെയും, തുടർന്ന് ശ്രമിക്കുന്ന ഏവരെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇവരെ, ഇവരുടെ കുടുംബാംഗങ്ങളെയും ഇവർക്കുള്ളതിനെയെല്ലാം അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുകയാണ്. ഇവരുടെ മക്കളും ഇവരുടെ മാതാപിതാക്കന്മാരും ഇവർ ചെയ്യുന്ന ജോലികളും ഇവരുടെ എല്ലാ ബിസിനസ്സുകളെല്ലാം ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ നാമത്തെ അനുഗ്രഹിക്കുന്നവരുടെ അനുഗ്രഹമുള്ളവരായിരിക്കട്ടെ. ഈ അനുഗ്രഹം നിത്യദേശത്തെത്തുവാൻ അങ്ങ് അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിനായി സ്വർഗീയ പിതാവേ, ഞങ്ങളോട് ഇവരോടും എല്ലാം കൂടെ അങ്ങ് ക്രിസ്തയേശുവിൽ ഇരിക്കുന്നതിനായി നന്ദി. സർവ്വമഹത്വവും ഞങ്ങൾ അങ്ങേക്ക് തരികയാണ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, കൂട്ടായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.